മിഹ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ. മിഹ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ.
ഇന്നേ നല്ലൊരു മീൻകറിൻ്റെ റെസിപ്പി കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വാഴക്കൂമ്പിൻ്റെ കട്ട്ലറ്റ് കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഞാൻ മീൻ പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പേ വാങ്ങിയ മീനാണ്. നല്ലോണം കഴുകിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നിറച്ച് വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്, കുറേ ദിവസം വരെ നിൽക്കുമെന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. കേട്ടത് മാത്രമല്ല കേട്ടോ, ഞാൻ അനുഭവിച്ചാണ്, ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരാഴ്ച വരെയൊക്കെ നല്ല രീതിയിൽ തന്നെ നിൽക്കും. പിന്നെ ഇതാ മീൻകറി വെക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉലുവട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അത് അതിലേക്കൊരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർക്കുകയാണ്. പിന്നെ അതാ വല്യുള്ളി അല്ല കേട്ടോ എടുക്കുന്നത്, ചുവന്നുള്ളിയാണ്. ഞാനിവിടെ അധികവും ചുവന്നുള്ളി തന്നെയാണ് എടുക്കൽ. പിന്നെ വളരെ പിന്നെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രമേ വെല്ലുള്ളി എടുക്കലുള്ളൂ കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഈ ചുവന്നുള്ളി ഉപയോഗിക്കുന്നത്. പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതാ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ചീരകപ്പൊടി അതൊക്കെ കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഞാൻ രാവിലെ തന്നെ രണ്ട് കൊടമ്പുളി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, കഴുകിയതിൻ്റെ ശേഷം. അപ്പോൾ നേരത്തെ കുതിർത്ത് വെച്ചാലേ ഉള്ളൂ അതൊന്ന് നല്ലോണം ഒന്ന് വെന്തിട്ട് അതിൻ്റെ ചാറ് അതിലേക്ക് വരികയുള്ളൂ. പിന്നെ അതാ രണ്ട് ഇടത്തരം വലുപ്പത്തിലുള്ള തക്കാളി ഇതാ ഇതിലിട്ട് വന്നിട്ട് ഇതാ ബ്ലെൻഡർ ഉണ്ടല്ലോ നമ്മുടെ ന്യൂട്രിപ്രോൻ്റെ, അതിൽ ഇട്ടൊന്ന് അരച്ച് വെച്ചിട്ട് ഇതിലേക്ക് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. നമ്മുടെ നോമ്പിൻ്റെ ദിവസമാണ്, മിറാജ് നോമ്പിൻ്റെ ദിവസമാണ്. പിന്നെ അതാ ഒരു ഉരുളക്കിഴങ്ങും ഒരു ഒന്നര ഉരുളക്കിഴങ്ങ് എടുത്ത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. കറി അപ്പുറത്ത് ആകുന്നുണ്ട്. പിന്നെ അതാ നമ്മുടെ ചാമ്പക്കമ്മൽ ഇഷ്ടം പോലെ ചാമ്പക്ക ഉണ്ടാക്കിന് കേട്ടോ. അപ്പോൾ ഇത് മോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പറിച്ചെടുത്ത് വെച്ചതാണ്. ഇതാണ് വാഴക്കൂമ്പ്. ഇതും രണ്ട് മൂന്ന് ദിവസം മുമ്പേ വാങ്ങി വെച്ചതാണ്. ഇപ്പോൾ കേടായി തുടങ്ങുകയാണ്. കുറേ വെച്ചാൽ റെഡി കേടായി പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം അത് കട്ട്ലറ്റും ഉണ്ടാക്കാം, ഇനി നാളെ ഉപ്പേ പിറ്റേന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സെറ്റാക്കി വെക്കുകയാണ്. ഈ വാഴക്കൂമ്പ് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്താൽ റെഡിയാവുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇതിങ്ങനെ കൊത്തി അരിഞ്ഞതാണ്. അങ്ങനെ ആകുമ്പോഴാണ് എനിക്കൊരു തൃപ്തി. ഇനിയിപ്പോൾ മിക്സിയിലിട്ട് അരച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അരയ്ക്കല്ല, ഒന്ന് ക്രഷ് ചെയ്താൽ മതി. പിന്നെ ഇതാണ് കേട്ടോ മീൻ കറി വെക്കാൻ പോകുന്നത്. എന്താണ് കണേനയില എന്നാണ് നമ്മുടെ ഇവിടേക്കൊക്കെ പറയുക. പുറത്തൊരു തോലുള്ള അതിങ്ങനെ ചെത്തിയെടുക്കണം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. മുറിച്ചിട്ട് തന്നെയാണ് കേട്ടോ മീൻ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഈ മീൻ വെച്ച ആ ഒരു മുളകും ഇതൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് ഞാൻ ഈ മീൻ ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം തിളക്കി വെച്ചാൽ നമ്മൾ ആ കുടംപുളിൻ്റെ ആ ഒരു ചാറൊക്കെ അതിലേക്ക് ഇറങ്ങി വരണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നല്ലോണം ഇതാക്കുന്നത്. പിന്നെ കട്ട്ലറ്റിന് ഞാനൊരൊറ്റ വിസിലേ ഉരുളക്കിഴങ്ങിനുള്ളത് വരുത്താറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ അലിഞ്ഞ പോലെ ഉണ്ടാവും.
അങ്ങനെ ആകുമ്പോൾ കട്ട്ലേറ്റിന് അത്ര നന്നാവൂല. പിന്നെ അതാ മീനിൽ ഒരു മൂന്നാല് കഷ്ണം ഞാൻ പൊരിക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ പൊരിച്ചത് വലിയ ഇഷ്ടമാണ് കേട്ടോ. മനു വന്നിട്ടുണ്ട് രണ്ട് ദിവസത്തേക്ക്. വെച്ചാൽ അവൻ്റെ പാസ്പോർട്ട് വന്നിട്ടുണ്ട് ഇനി. പക്ഷേ ആ പാസ്പോർട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ആണ് വന്നത്. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിപ്പോയി അവനക്ക്. ഇപ്പോൾ കാരണം എന്താ വെച്ചാൽ നമുക്കാർക്കും പേരൻസിന് പോലും അവർ തരുന്നില്ല, അവൻ തന്നെ നേരിട്ട് വരണമെന്ന് പറഞ്ഞ്. പിന്നെ ദാ ഈ രീതിയിലാണ് കേട്ടോ വാഴക്കൂമ്പ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. പിന്നെ ദാ ആ ഒരു മീനുണ്ടല്ലോ, ബാക്കി എടുത്ത് വെച്ച മീൻ അത് അതേപോലെ ഒന്ന് മസാല തേച്ച് വെക്കുകയാണ്. ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ അധികവും മസാല തേക്കൽ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ അതാ പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ വെള്ളം, വെള്ളമല്ല, വെള്ളത്തിന് പകരം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കൽ. അങ്ങനെ ആകുമ്പോൾ ആ ഒരു പൊരിച്ചതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ പുളിവെള്ളം ഉണ്ടെങ്കിൽ അതും ഒഴിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് കൊടുത്താലും നല്ലതാണ്. നാരങ്ങക്ക് പകരം നാരങ്ങ ഒഴിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഉച്ചക്ക് ഇവിടെ ചോറൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇക്കാക്കയും മോനും ഓല് രണ്ടാളും ഉണ്ടായിന്. ചോറ് വെക്കണ്ട പറഞ്ഞ് ഇക്കാക്ക എന്തായാലും വരൂല. മോന് മനു മോളടുത്തേക്ക് പോയി അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഇവിടെ ഉമ്മ വെക്കണ്ടെന്ന് പറഞ്ഞ്, എനിക്കായിട്ട് വെക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. പിന്നെ അതാ നമ്മൾ കട്ട്ലറ്റിനുള്ള മസാല സെറ്റാക്കി എടുക്കുകയാണ്. കട്ട്ലേറ്റ് ഇത് നല്ല ടേസ്റ്റുള്ള കട്ട്ലേറ്റ് തന്നെയാണ്. പക്ഷേ ചിക്കൻ കട്ട്ലേറ്റാണ് കേട്ടോ ഏറ്റവും അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിലേക്ക് വീണ്ടും വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ച് കൊടുത്തത്. പിന്നെ അതിലേക്കൊരു രണ്ട് വെല്ലുള്ളി ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ പച്ചമുളകും ഇഞ്ചിയൊക്കെ അതിൻ്റെ ഒരുമിച്ച് ചതക്കിനാണ് ഏറ്റവും ഒന്നും കൂടി നല്ലത് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ അത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം വെച്ചാൽ ഒരുപാട് ഫൈനായിട്ട് വഴറ്റണ്ട. നമ്മുടെ ആ ഒരു വാഴക്കൂമ്പുണ്ടല്ലോ, അത് ഞാൻ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ട് അതൊന്ന് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അതിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ ഈ ഒരു ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ വാഴക്കൂമ്പൊന്ന് അത്യാവശ്യമൊക്കെ ഒരു വേവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഉള്ളിൻ്റെ കൂടെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നമുക്ക് എത്രയാണോ ആവശ്യിച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള വാഴക്കൂമ്പ് ഇട്ട് കൊടുത്താൽ. ഞാൻ ഒരുപാട് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നില്ല കേട്ടോ. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടാണിത് ഉദ്ദേശിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നല്ലോണം ഒന്ന് വെന്തോളല്ലോ. അപ്പോഴേക്കും ഇതാ നമ്മുടെ മീൻകറി വെന്ത് വന്നിട്ടുണ്ട്. അത് ഇറക്കാൻ നേരം കുറച്ച് കറിവേപ്പിൻ്റെ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മേലൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മുടെ കട്ട്ലേറ്റിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ അതാ കുറച്ച് മസ് ഈ ചിക്കൻ മസാലപ്പൊടിയും, പിന്നെ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ അതാ കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടി വളരെ മസ്റ്റാണ് കേട്ടോ ഈ കട്ട്ലേറ്റിലേക്ക്. അത് നല്ലൊരു ടേസ്റ്റാണ് കുരുമുളക് പൊടി ചേർക്കുമ്പോൾ. ഇനിയിപ്പോൾ അതാ ഈ ഒരു പൊടികളുടെ ഒക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ചെറുതാക്കി ഒന്ന് വഴറ്റിയെടുക്കണം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ. എന്നതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങൊന്ന് ഇതിലേക്കൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരുപാടായി പോണ്ട കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചെറുതാക്കി അരിഞ്ഞ് ചേർക്കുകയാണ്. ഈ പുതിനയില ആവശ്യമില്ല കേട്ടോ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഈ ചിക്കനിലേക്കൊക്കെയാണ് പുതിനയില ഇടേണ്ടത്. അപ്പോൾ ഇതിലേക്ക് മല്ലിയില മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ദാ ഇനിയിപ്പോൾ ഏകദേശമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഉരുളക്കിഴങ്ങും കൂടി കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉരുളാക്കി വെക്കുക. അപ്പോൾ ദാ ഇവിടെ ഇപ്പോൾ ഈ നോമ്പ് തുറക്കാൻ സമയമായപ്പോഴത്തേക്കും ഇത് ഞാൻ പൊരിച്ചെടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അപ്പോഴേക്കും ഇത് ആ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് എനിക്കാകെ. പിന്നെ നോമ്പ് ആരെങ്കിലും പിടിക്കാച്ചാൽ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ കാക്ക്. അപ്പോൾ എന്താ വേണ്ടി വെച്ചാലൊക്കെ കൊണ്ടുതരും. ഇതാ ഫ്രൂട്ട്സ്, നമ്മളെ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ് കണ്ടില്ലേ. അപ്പോൾ അത് എപ്പോഴും ഞാനത് കാലിയാവാതെ നോക്കലുണ്ട് കേട്ടോ. ഇവിടെ കൂടുതലും ഒന്നും എനിക്ക് എല്ലാ ഫ്രൂട്ട്സൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ദാ ഇന്നിപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് ഇപ്പോൾ കാര്യമായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് മനു കാക്കയൊക്കെ നോമ്പ് തുറക്കാൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ അതുകൊണ്ടാണ് ഓലോട് ഞാൻ നിർബന്ധമായിട്ടും വരാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒറ്റക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല, ഒറ്റക്കാണ് ഞാൻ ചോറാണ് തിന്നൽ. ഇങ്ങനെ ഒന്നും ഒന്നും ഉണ്ടാക്കലില്ല ഈ ഇതേപോലെ സുന്നത്ത് നോമ്പിനൊന്നും. കൈപ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മീൻകറിയും കൈപ്പത്തിരിയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഞാൻ അതിലേക്ക് തിളച്ച വെള്ളമാണ് കേട്ടോ പത്തിരിപ്പൊടിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഉപ്പും ചേർത്തിട്ട് ഒന്ന് കിളരി വെച്ചിട്ടുണ്ട്. ചെറിയൊരു ചൂട് പോയതിന് ശേഷമാണ് കുഴച്ചെടുക്കുക. പിന്നെ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് ഒരു മൂന്നാല് ദിവസം മുമ്പേ കാക്ക കുറച്ചധികം ക്യാരറ്റ് കൊണ്ടുവന്നപ്പോൾ ഞാനതൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി പുഴുങ്ങി വെച്ചാൽ എന്താ ഒരു കാര്യം വെച്ചാൽ അതൊന്ന് നമുക്ക് തൽക്കാലം ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കാമല്ലോ. അല്ലെങ്കിൽ അപ്പ അപ്പപ്പോൾ പിന്നെ പുഴുങ്ങും വേണം, ചൂടാറാൻ കാത്തിക്കുകയും വേണം. വീണ്ടും ഞാൻ ബ്ലെൻഡർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ്സിനുള്ള പിന്നെ ക്യാരറ്റാണ് കേട്ടോ എടുത്തത്. ബാക്കി അങ്ങനെ തന്നെ മൂടി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഏലക്കായ ആയാലും മതി കേട്ടോ, ഏലക്കായ ആയാലും അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പിന്നെ അതൊന്ന് നല്ലോണം ഒന്ന് ഒന്ന് പിന്നെ ജ്യൂസ് അടിച്ച് വെക്കുകയാണ്. ഫ്രിഡ്ജിലേക്കൊരു അരമണിക്കൂർ മുമ്പേ വെച്ചാൽ നല്ലതാണല്ലോ. ഞാൻ സാധാരണ നമ്മൾ നോമ്പിനൊക്കെ ചെയ്യുന്ന മാതിരി അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കളയിലേക്ക് വന്നത്. അപ്പോൾ അത് അപ്പോഴേക്കും ജ്യൂസ് അടിച്ച് വെച്ച് ഇപ്പം ഇക്കാക്ക് എന്തായാലും നോമ്പുറക്കാൻ വന്നില്ല കേട്ടോ, മനു മാത്രമേ ഉള്ളൂ ഇനി. പിന്നെ ദാ ജ്യൂസ് ഇങ്ങനെ നല്ലോണം ഒത്തിരി ലൂസാക്കിയിട്ടാണ് കേട്ടോ അരച്ചത്. ഇപ്പോൾ ഈ ക്യാരറ്റ് ജ്യൂസ് നല്ല തിക്കിലാണ് വരിക. അപ്പോൾ നമുക്കൊരു ഒത്തിരി ലൂസിലല്ല നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ നല്ല വെച്ചിട്ട് ഞാൻ കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് ഇങ്ങനെ അടിച്ചിരിക്കുകയാണ് കേട്ടോ. പാലിന് പകരം കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാലും മതി. പിന്നെ ഞാൻ ആ ജാറിൽ തന്നെ അതേ ഒരു അടപ്പുകൊണ്ട് മൂടി വെച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചിരിക്കുകയാണ്. ഒരു ഇളം തണുപ്പുണ്ടാവണം. അപ്പോൾ ചെറിയൊരു തണുപ്പും കൂടി ഉണ്ടാകുമ്പോഴാണ് കേട്ടോ അതൊരു കുടിക്കാനൊരു സുഖം. പിന്നെ അതാ ഇപ്പോൾ മസ്റ്റാണ് കേട്ടോ എനിക്ക് ഈ ടിഷ്യൂ പേപ്പർ. ഞാനന്ന് അതിൻ്റെ ഒരു സ്റ്റാൻഡ് വാങ്ങിയത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാ എനിക്ക് ആവശ്യം എന്താ വെച്ചാൽ കാസറോൾ അതേപോലെ ഒന്ന് തുടച്ചെടുക്കാൻ, പിന്നെ അതേപോലെ നമ്മൾ അടുപ്പത്ത് വെക്കുന്ന ദോശക്കല്ലും ചീനച്ചട്ടിയൊക്കെ ചട്ടിയൊക്കെ ഇങ്ങനെ ഒന്ന് വെള്ളം ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഗ്യാസിനും ലാഭമാണല്ലോ. നമ്മൾ ആ പിന്നെ നനവോട് കൂടിയിട്ട് പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് അത് ഉണക്കിയെടുക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചൊന്ന് തുടച്ചാൽ പെട്ടെന്ന് അത് ചൂടായി വരും കേട്ടോ അടുപ്പത്ത് വെച്ചാൽ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത് എനിക്ക് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ അതില്ലാതെ പറ്റാതായിക്കണ്. പിന്നെ നമ്മുടെ കൈപ്പത്തിരി ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ചെറിയ ഉരുള, ചെറിയ ഉരുളല്ല, കുറച്ച് വലിപ്പമുള്ള ഉരുള എടുത്തിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് പരത്തി വെക്കുകയാണ്. ഇത് അധികവും ഇങ്ങനെ പൊങ്ങി വരലുണ്ട് കേട്ടോ ചുട്ടെടുക്കുമ്പോൾ.
ഇന്നിതാ വലിയ വലിയ ഒന്ന് കുമിളായിട്ടൊന്നും വന്നില്ല, ചെറിയ രീതിയിലേ പൊന്തി വന്നിട്ടുള്ളൂ. പിന്നെ അത് പത്തിരിച്ചട്ടിയിലാണ് കേട്ടോ ശരിക്കും ഇത് ചുടേണ്ടി, അതും അടുപ്പിൽ, നമ്മൾ വിറകടുപ്പിൽ വെച്ചാലാണ് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. ഇപ്പോൾ ഇപ്പോൾ അവിടേക്ക് പോകാനുള്ള ഒരു ഇതില്ല, അടുപ്പ് ഈ ഗ്യാസുമ്മ തന്നെയാണ് ഫുള്ള് പരിപാടി. നോമ്പ് തുറക്കാനായപ്പോൾ ഞാൻ മനുവിനെ വിളിച്ച് വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ മോളെ വീട്ടിലായിനി വരുന്ന സമയത്തും ബേബിയും ഓൻ്റെ കൂടെ വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ ഇക്കാക്ക നോമ്പ് തുറക്കാൻ ഉണ്ടാവുമെന്നല്ലേ വിചാരിച്ചത്, പക്ഷേ ഇക്കാക്ക് പകരം ബേബിയാണ് കേട്ടോ നമ്മളെ കൂടെ നോമ്പ് തുറക്കാൻ വന്നത്. നോമ്പൊക്കെ തുറന്ന് ചായയൊക്കെ കുടിച്ചതിൻ്റെ ശേഷം പിന്നെ രാത്രി വരുമ്പോൾ ഇക്കാക്ക അത്രയും മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ കൊണ്ടുവന്ന പാടന്നെ ഞാനിപ്പോൾ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ആദ്യം മീൻ ഇതേപോലെ തന്നെ ഫ്രീസറിൽ എടുത്ത് വെക്കുക ചെയ്യുക. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യലില്ല കേട്ടോ. അപ്പോൾ രാത്രി തന്നെ വേഗം മുറിച്ച് ക്ലീൻ ആക്കിയിട്ട് പാത്രത്തിലാക്കി വെക്കുക ചെയ്യുക. മാന്ത അധികവും മുളകിടലാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക അവിടെ മുളകിടണ ഇഷ്ടം. തേങ്ങ അരച്ച് വെച്ചാലും നല്ല ടേസ്റ്റാണ്. പിന്നെ അതാ ഞാൻ നേരത്തെ കാണിച്ച അതേപോലത്തെ മസാല ഇട്ടതാണ് കേട്ടോ ഈ ഒരു മീനിനും. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും, സോറി ഗരം മസാലപ്പൊടിയല്ല, പെരിഞ്ജീരകപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പ് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ അതാ ഈ മീനുണ്ടല്ലോ അയലാണ് കിട്ടി കൂടെ ഉണ്ടായിരുന്നത്, അത് താ ഞാൻ നല്ലോണം ക്ലീൻ ചെയ്ത് കഴുകിയതിന് ശേഷം ദാ ഒരു ബോക്സിലാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആ മീൻ നികക്ക വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ അത് വെച്ച് അങ്ങനെ വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ് കേട്ടോ, ഫ്രീസറിലാണ് വെക്കുക. അപ്പോൾ അതൊരാഴ്ച വരെ ഒരു കുഴപ്പമില്ലാതെ നിൽക്കും. പക്ഷെ നമ്മൾ മീൻ കുറേശ്ശെ മീൻ വാങ്ങുമ്പോൾ ഒരാഴ്ച വരെ നിൽക്കൂലല്ലോ. അപ്പോൾ അഥവാ നമുക്ക് നേരം വൈകി പോയാലൊക്കെ എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റലുണ്ട് കേട്ടോ. ചിലപ്പോൾ മീൻ വാങ്ങി ഫ്രിഡ്ജിൽ വെക്കും, പക്ഷെ എനിക്ക് പല കാരണങ്ങൾ കൊണ്ടും പിന്നെ കറി ഉണ്ടായിട്ടും അങ്ങനെയൊക്കെ വെക്കാൻ പറ്റാത്തൊരവസരം വരലുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ സമയം വരികയാണെങ്കിൽ ഈ ഒരു രീതിയാണ് കേട്ടോ നല്ല. ഇങ്ങനെ വെച്ചാൽ ഇനി രണ്ട് ദിവസം നമുക്ക് മറന്നു പോയാലും നമുക്കല്ലെങ്കിൽ ആവശ്യമില്ലെങ്കിലൊക്കെ നമുക്ക് അങ്ങനെ തന്നെ ഇതേ രീതിയിൽ തന്നെ വെച്ചാൽ മതി. പിന്നെ പിറ്റേന്ന് രാവിലെ ഒൻപത് മണിക്ക് നാത്തൂൻ്റെ പിന്നെ മരുമോളെ കൂട്ടിക്കൊണ്ടുപോകലുണ്ടായിനി. പക്ഷെ നമുക്ക് സമയത്തിന് എത്താൻ പറ്റിയില്ല കേട്ടോ. ഇക്കാക്ക രാവിലെ ട്രിപ്പിന് പോയപ്പോൾ പിന്നെ അതാ അവർ വരുമ്പോൾ കൊണ്ടുപോകുന്ന സാധനങ്ങളാണിത്, വറുത്തായക്കയും ഹലുവയും പഴവും. അപ്പോൾ അതൊക്കെ ഒരു പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളൊരു മണിക്കൂർ നേരം ലേറ്റായിട്ടാണ് അവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ ഞാൻ ചെല്ലുന്ന സമയത്ത് ഇവരിതൊക്കെ പാക്ക് പൊട്ടിക്കലും ഇങ്ങനെ ഓരി വെക്കണമല്ലോ, എല്ലാവർക്കും കൊടുക്കണം, അയൽവാസികൾക്ക് കുടുംബക്കാർക്ക് അങ്ങനെ എല്ലാവർക്കും കൊടുക്കണം. എൻ്റെ ഒരു ഇതിൽ അഭിപ്രായത്തിൽ ഇങ്ങനെ കൊണ്ടുവരാത്ത നല്ലല്ലേ, ഇത് ഓരി വെക്കുക എന്ന് പറഞ്ഞത് ഭയങ്കര ടാസ്ക്കാണ്. പക്ഷെ നമ്മളത്ര കൊണ്ടുവരണ്ട വേണ്ട ആവണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു ചടങ്ങ് എന്തായാലും ഉണ്ടാവും, ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ രണ്ട് നാത്തൂമാർ മൂന്ന് നാത്തൂമാരാണ് കേട്ടോ അപ്പോൾ ഇവിടെ ഉള്ളത്. കാക്കൻ്റെ മൂന്ന് പെങ്ങന്മാരുണ്ട്. അപ്പോൾ അവരാണിത് മുറിക്കുന്നതും കവറിലാക്കണമൊക്കെ. അപ്പോൾ അതാ അത് ഈ അണ്ടിപ്പരിപ്പും മറ്റേ എന്താ പറയുക അങ്ങനത്തെ അണ്ടിപ്പരിപ്പും പിഗ് പിഗോ ഫിഗോ അങ്ങനെ എന്തോന്നില്ലേ ഫിഗ്, പിന്നെ അത് എല്ലാം കൂടിയുള്ള ഒരു എന്താ പറയുക ഈ നട്ട്സിൻ്റെ ഒരു ഹൽവയാണ് കേട്ടോ. ചുവപ്പും ഉണ്ട് കറുപ്പുണ്ട്. എനിക്കിഷ്ടം കറുപ്പ് ഹലുവയാണ്, പക്ഷേ എനിക്കിപ്പോൾ കഴിക്കാനുള്ള യാതൊരു നിവൃത്തിയും ഇല്ലല്ലോ. ആ ഹലുവൻ്റെ ഒരു ഭംഗി കണ്ടിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുക, വന്നോലടുത്തൊക്കെ ഓരോരുത്തരുടെ അടുത്ത് കൊടുത്തേക്കാണ്. പിന്നെ അതാ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണാനായിട്ട്. പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ടെന്നാണ് പറഞ്ഞത് അവർ കഴിച്ചോലൊക്കെ.
നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് വന്നതിൻ്റെ ശേഷം ദാ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ അവൾ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അവൾ ഗൾഫിൽ നിന്ന് ഒരു പത്ത് ദിവസം ലീവിന് വന്നാണ്, മക്കളടുത്താണ്, അവളെ പ്യാപ്പിളിയും ഗൾഫിലാണ് ആണ്. അപ്പോൾ അതാ തേങ്ങവേലിയൊക്കെ കഴിഞ്ഞതിനോട് കുറേ കുറേ ഓലയും മട്ടലും ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതെടുക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ അതാ ഈ ഒരു ചക്ക ഉണ്ടല്ലോ, മുള്ളൻ ചക്ക, അതും തന്നിട്ടുണ്ട് കേട്ടോ അവള്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു കറി ഞാനൊരു റീൽസായിട്ട് ഇടാം കേട്ടോ. ഇതാണ് കേട്ടോ കുറ്റിമ്മച്ചക്ക. നമ്മുടെ നാട്ടിൽ കുറ്റിമ്മച്ചക്ക എന്നാ പറയുക, ഞങ്ങളെ നാട്ടിലേക്ക് വേറെന്തോ പറയുമോ ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണേ. ഇതാണ് കേട്ടോ കുറ്റിമ്മച്ചക്ക. നമ്മുടെ നാട്ടിൽ കുറ്റിമ്മച്ചക്ക എന്നാ പറയുക, ഞങ്ങളെ നാട്ടിലേക്ക് വേറെന്തോ പറയുമോ ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണേ. പിന്നെ ആ മട്ടലും കൊലിച്ചിലും ഓലയും ഈ പറയണ്ട, നിങ്ങൾ പറയണ്ട, ഇഷ്ടംപോലെ കിട്ടി. തേങ്ങ ഇളന്നിയൊക്കെ അതും തന്നിട്ടവള്. തലേന്ന് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു വാഴക്കൂമ്പ് കട്ട്ലറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതാ ഇന്ന് വൈകുന്നേരമാണ് കേട്ടോ അത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ തലേന്ന് ഈ ബ്രെഡ് ഇല്ലാത്തതിനോണ്ട് പൊരിക്കാൻ പറ്റിയിട്ടില്ല. റസ്കിനെക്കാട്ടും നല്ലത് ബ്രെഡാണ് കേട്ടോ, അതൊന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ പിന്നെ കുറച്ച് മൈദ കലക്കിയിട്ട് അതിലേക്ക് മുക്കുകയാണ്, അതിൽ മുക്കിയിട്ടാണ് പൊരിക്കുന്നത്. പക്ഷേ ഇത് ഹെൽത്തി ഒന്നല്ല മൈദയിൽ, പക്ഷെ കോഴിമുട്ട ആകുമ്പോൾ ഈ ഇത് മൊത്തത്തിലിങ്ങനെ പതഞ്ഞ് പൊങ്ങും. അപ്പോൾ അങ്ങനത്തെ ഈ കട്ട്ലറ്റ് കോഴിമുട്ട ഒഴിച്ചാലും ഈ പതഞ്ഞ് പൊന്താതെക്കാൻ എന്തെങ്കിലും ഒരു ടിപ്പ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. കാരണം എനിക്ക് ഓർഡറൊക്കെ വരുമ്പോൾ അങ്ങനെ കോഴിമുട്ടയെ തന്നെ ചെയ്യാമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരണം കേട്ടോ. ഇത് കോഴിമുട്ട ആകുമ്പോൾ നന്നായിട്ട് പതഞ്ഞ് പൊന്തും. അപ്പോൾ ഇത് ഈ മൈദ കലക്കിയിട്ട് അതിൽ മുക്കി പൊരിക്കുകയാണെങ്കിൽ എനിക്കൊരു പ്രശ്നവും വരില്ല കേട്ടോ. ആ ഒരു ഓയിൽ ഇങ്ങനെ എന്താ പറയുക, എന്തോ പോലെ ആവലാണ്. കുറച്ചൊരു പത്ത് പതിനഞ്ചെണ്ണം പൊരിക്കുമ്പോൾ തന്നെ ഓയിൽ മൊത്തം നാശാവലുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching.